മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് ശേഷം, അവിടെ BJPയുടെ ആ ഒരു വമ്പൻ വിജയത്തിന് ശേഷം ഇപ്പോൾ പ്രതീക്ഷ പോലെ തന്നെ കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നു. അതായത് ഇന്ത്യ സഖ്യത്തിന്റെ ആ വലിയ തോൽവിക്ക് ശേഷം പൊട്ടിത്തെറികൾ വലിയ തോതിൽ അവിടെ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. പ്രതീക്ഷ പോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേനയിൽ നിന്ന് തന്നെയാണ് ആദ്യ വെടി അവിടെ പൊട്ടിയിരിക്കുന്നത് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് അവിടെ ശിവസേനാ പക്ഷം, ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം ഇപ്പോൾ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് തോൽവിക്ക് പൂർണ്ണ ഉത്തരവാദിത്തം കോൺഗ്രസ് തന്നെയാണ്, കോൺഗ്രസിന്റെ അഹങ്കാരം തന്നെയാണ്, കോൺഗ്രസിന്റെ അമിത ആത്മവിശ്വാസം തന്നെയാണ് ഈ തോൽവിക്ക് കാരണമെന്ന് തന്നെയാണ് ഇപ്പോൾ ശിവസേന തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. ഉദ്ധവ് താക്കറേനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ആദ്യമേ പ്രഖ്യാപിച്ചിരുന്നു എങ്കിൽ അവിടെ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാമായിരുന്നു എന്നാണ് ശിവസേനയുടെ വാദമെന്ന് പറയുന്നത്. അതായത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് ശേഷം ശിവസേനയുടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരും ഭാരവാഹികളും പാർട്ടി അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയോട് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായി മത്സരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശിവസേന UBT നേതാവ് ആയിട്ടുള്ള അംബാദാസ് ദൻവെ മഹാവികാസ് അഗാഡി MVA സഖ്യകക്ഷിയായ കോൺഗ്രസിനെതിരായ ആക്രമണത്തിന് മൂർച്ച കൂട്ടിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി അമിത ആത്മവിശ്വാസത്തിലായി എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന്റെ ഈ ഒരു അമിത ആത്മവിശ്വാസം വളരെ വലിയ തോതിലുള്ള തിരിച്ചടി നൽകിയെന്നും തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം പറയുന്നത്. ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയായി പ്രവചിച്ചിരുന്നെങ്കിൽ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നു, വോട്ടുകളുടെ എണ്ണം കൂടുതലാകുമായിരുന്നു എന്നാണ് ദാൻവെ ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ശിവസേനയുടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരും ഭാരവാഹികളും പാർട്ടി അധ്യക്ഷനായിട്ടുള്ള ഉദ്ധവ് താക്കറെയോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായി മത്സരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു പ്രഖ്യാപനത്തോടെ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, മഹാവികാസ് അഗാഡി MVA സഖ്യത്തിൽ വലിയ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്നത് തന്നെയാണ്. അടുത്ത കാലം വരെ പാർട്ടി പ്രബല ശക്തിയായിരുന്ന നഗരങ്ങളിലെങ്കിലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ഒറ്റയ്ക്ക് പോകണമെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ കരുതുന്നതായി ബുധനാഴ്ച ദാൻവെ സൂചന നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായി മത്സരിക്കണമെന്ന വികാരം പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തിനുണ്ട് എന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. ശിവസേനയ്ക്ക് അധികാരം ലഭിക്കുമോ ഇല്ലയോ എന്നത് പ്രസക്തമല്ല, അധികാരം പിടിക്കാൻ വേണ്ടിയല്ല പാർട്ടി പിറന്നത്, ഇതൊരു പ്രത്യയശാസ്ത്രത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്നും ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ പ്രതിപക്ഷ നേതാവായ ദൻവെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന ശരത് പവാറിന്റെ NCP, Congress എന്നിവ ഉൾപ്പെടെ MVA 288 നിയമസഭാ സീറ്റുകളിൽ 46 സീറ്റുകൾ മാത്രം നേടിയതിനാൽ ദയനീയ പരാജയമായിരുന്നു അവർ ഏറ്റുവാങ്ങിയത്. എന്തായാലും ഈ ഒരു പരാജയത്തിന് ശേഷം വന്നിരിക്കുന്ന, തുടക്കത്തിൽ തന്നെ വന്നിരിക്കുന്ന ഈ ഒരു മറുപടികൾ എന്നൊക്കെ പറയുന്നത് വളരെ വലിയ തോതിലുള്ള വിള്ളൽ ഇന്ത്യ സഖ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ മഹാരാഷ്ട്രയിൽ വമ്പൻ അട്ടിമറികൾ പ്രതീക്ഷിക്കാമെന്നുള്ള തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിൽ ഈ പറയുന്ന ഉദ്ധവ് ശിവസേനാ പക്ഷം ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. ഉദ്ധവ് പക്ഷത്തിന് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ BJPയിലേക്ക് പോകാനായിട്ടുള്ള ഒരു നീക്കം അവർ നടത്തുമോ ഇല്ലയോ എന്നുള്ളതും ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസുമായുള്ള കൂട്ടുകെട്ട് തങ്ങൾക്ക് വലിയ തോതിലുള്ള അബദ്ധമായി പോയി എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ഈ ഒരു റിസൾട്ടിന് ശേഷം ശിവസേനയ്ക്കുള്ളിലെ വലിയൊരു വിഭാഗം പ്രവർത്തകർ ഉൾപ്പെടെ തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. അത് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശിവസേന ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നുള്ള തരത്തിൽ ഈ പറയുന്ന തരത്തിൽ ശിവസേനയുടെ ഒരു വിഭാഗം ആൾക്കാർ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത് തന്നെ. എന്തായാലും കോൺഗ്രസും അതുപോലെ തന്നെ NCPയും ഉദ്ധവ് ശിവസേന പക്ഷവും തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിൽ പെട്ടുപോയി എന്ന് തന്നെ പറയാം. അത് കോൺഗ്രസിന് വളരെയേറെ ക്ഷീണമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കോൺഗ്രസ്, ശിവസേന, NCP, Uddhav Thackeray, Sharad Pawar പക്ഷം, കോൺഗ്രസ്, ഈ മൂന്ന് പാർട്ടികളും വളരെ വലിയ തോതിലുള്ള തിരിച്ചടി തന്നെയാണ് മഹാരാഷ്ട്രയിൽ നേരിട്ടിരിക്കുന്നത്. ആ തിരിച്ചടിക്ക് ശേഷം ഉണ്ടാകുന്ന ഈ പറയുന്ന വിള്ളലുകൾ അത് വരും നാളുകളിൽ വളരെ വലിയ തോതിലുള്ള തിരിച്ചടികളിലേക്ക് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ തന്നെ വിള്ളലുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന കാര്യം ഉറപ്പാണ്.